മൂന്ന് ദിവസം നീണ്ടുനിന്ന സി ഐ ടി യു അഖിലേന്ത്യാ ജനറൽ കൗൺസിൽ യോഗം അവസാനിച്ചു. ലേബർ കോഡിലെ വ്യവസ്ഥകൾ പിൻവാതിലിലൂടെ നടപ്പിലാക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ ശക്തമായ വിമർശനം യോഗത്തിലുയർന്നുവെന്ന് സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായ ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് മുഴുവൻ തൊഴിലാളികളെയും അണിനിരത്താനും യോഗത്തിൽ തീരുമാനമായി.
മോദി ഭരണത്തിൻ കീഴിൽ തുടരുന്ന തൊഴിലാളി വർഗ ചൂഷണത്തിനെതിരായ ശക്തമായ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്യുന്നതായിരുന്നു സി ഐ ടിയുവിന്റെ അഖിലേന്ത്യാ ജനറൽ കൌൺസിൽ യോഗം. ഫരീദാബാദ് സൂരജ് കുണ്ടിലെ ഹരിയാന ടൂറിസം കോംപ്ലക്സിൽ മൂന്ന് ദിവസം നീണ്ടുനിന്ന യോഗത്തിൽ രാജ്യത്തെ തൊഴിലാളി പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. ലേബർ കോഡ് നടപ്പിലാക്കുന്നതിലൂടെ സംസ്ഥാന സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കാൻ ബി ജെ പി നടത്തുന്ന ശ്രമങ്ങളെ യോഗം ശക്തമായി എതിർത്തു. ലേബർ കോഡിലെ വ്യവസ്ഥകൾ പിൻവാതിലിലൂടെ നടപ്പിലാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം വ്യക്തമാക്കി.
ഇന്ത്യ ഗവൺമെൻറ്, മോഡി ഗവൺമെൻറ് തൊഴിൽ നിയമ ഭേദഗതികൾ ഏഹ്, കർശനമായി നടപ്പാക്കാനുള്ള നീക്കത്തിലാണ്. ലേബർ കോഡുകൾ നടപ്പാക്കുമെന്ന വാശിയോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരുകളുടെ മേൽ സമ്മർദ്ദം ചെലുത്തി ലേബർ കോഡിലെ വ്യവസ്ഥകൾ പിൻവാതിലിലൂടെ നടപ്പാക്കാനുള്ള ശ്രമവും അവർ നടത്തി വരികയാണ്.
ജോലി സമയം, ട്രേഡ് യൂണിയനുകൾക്ക് രജിസ്ട്രേഷൻ നൽകാത്ത നടപടി, പൊതുമേഖലാ സ്വകാര്യവൽക്കരണം, ആസ്തി വിൽപ്പന, കോർപ്പറേറ്റുകൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സബ്സിഡികൾ തുടങ്ങി നിരവധി വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു. ജൂലൈ ഒൻപതിന് സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും യോഗത്തിൽ തീരുമാനമായി. അഖിലേന്ത്യാ തലത്തിൽ ആദ്യമായി നിർമ്മിത ബുദ്ധി സംബന്ധിച്ച് തൊഴിലാളി സംഘടന സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കുകയും അതിന്മേൽ ചർച്ചയുയർന്നതും യോഗത്തെ വ്യത്യസ്തമാക്കി. വർഗീയതയ്ക്കെതിരെ തൊഴിലാളി ഐക്യം ശക്തിപ്പെടുത്താനും സംഘടനാ സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്താനും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് സി ഐ ടി യു അഖിലേന്ത്യാ ജനറൽ കൌൺസിൽ യോഗം അവസാനിച്ചത്. Kairali News, ദില്ലി.